നമസ്കാരം. പെപ്പ് ഗ്വാർഡിയോളയുടെ ഈ സ്റ്റാർ കോച്ചിൻ്റെ ഈ നിൽപ്പ് കണ്ടാൽ ആർക്കും സങ്കടം വരും. ദുരന്താത്മകമായ ഈ നിൽപ്പ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഈ സീസൺ ആരംഭിച്ച് രണ്ടാഴ്ച പിന്നിടുമ്പോൾ കളി ആരവങ്ങൾക്കിടയിൽ കണ്ട, മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുന്ന ഈ ചിത്രമാണ് ഈ ആഴ്ചത്തെ ചിത്രം. രണ്ടാഴ്ച രണ്ട് മത്സരങ്ങൾ പിന്നിടുമ്പോൾ പ്രാഥമിക വിലയിരുത്തലുകളിലേക്ക് കടന്നാൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഉണ്ടായ തിരിച്ചടികളിൽ, ഈ വർഷത്തെ ഈ സീസണിലെ തിരിച്ചടികളിൽ ഏറ്റവും വലിയ ആഘാതം മാഞ്ചസ്റ്റർ സിറ്റിക്കാണ്. അവരുടെ സ്റ്റാർ കോച്ചിൻ്റെ നിൽപ്പിൽ എല്ലാമുണ്ട്. സിറ്റിയുടെ കോച്ച് അജയ്യനായി മുന്നേറിക്കൊണ്ടിരുന്ന pep guardiola കഴിഞ്ഞ തവണത്തെ ആഘാതത്തെ ഈ സീസണിലൂടെ മറികടക്കാമെന്ന പ്രതീക്ഷയിലോ ആണ് ആയിരുന്നു. എന്നാൽ നിരാശാജനകമായ ആദ്യത്തെ രണ്ടാഴ്ചകളാണ് കടന്നുപോകുന്നത്. ഈ ആഴ്ചയിലെ ആഘാതം വലുതുമാണ്. ഈ നിൽപ്പിലേക്ക് നയിച്ച മൈതാനത്തിലെ സംഹാര താണ്ഡവത്തെക്കുറിച്ച് ആദ്യം പറയാം. പ്രീമിയർ ലീഗിലെ ഈ ആഴ്ചത്തെ കളികൾ ആകാംക്ഷാഭരിതമായിരുന്നു. സിറ്റിയുടെ നിരാശ ചില്ലറയുമല്ല. ആ കഥയിലേക്ക് വരുമ്പോൾ അവിടെ ടോട്ടൻഹാമിൻ്റെ ഒരു വിജയ കഥയിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടി വരും. നീണ്ട നാൽപ്പത് വർഷത്തിന് ശേഷം യൂറോപ്പിലെ ക്ലബ്ബ് ഫുട്ബോൾ കിരീടം നേടിത്തന്ന കോച്ചിന് എന്ത് സമ്മാനമാണ് ഒരു മാനേജ്മെൻറ്റിന് നൽകാനാവുക? സാധാരണ ഇത്തരം മികച്ച നേട്ടങ്ങളുടെ തുടർച്ചയായി കരാർ ദീർഘിപ്പിച്ചു കൊടുക്കുക, ശമ്പള വർധന കൊടുക്കുക ഒക്കെയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ടോട്ടൻഹാം ക്ലബിൻ്റെ കഴിഞ്ഞ വർഷത്തെ പരിശീലകനായിരുന്ന പോസ്റ്റോകോഗ്ലുവിനെ പറയാനുള്ളത് മറ്റൊരു കഥയാണ്. ആരാധകരുടെ പതിറ്റാണ്ടുകൾ നീണ്ട ട്രോഫി ദാരിദ്ര്യത്തിന് കഴിഞ്ഞ സീസണിലെ യൂറോപ്പ ലീഗ് വിജയത്തോടെ വിരാമമിട്ട പോസ്റ്റോകോഗ്ലുവിനെ പരിശീലക സ്ഥാനത്ത് നിന്ന് പുറത്താക്കുകയാണ് ടോട്ടൻഹാം ചെയ്തത്. ലീഗിൽ പ്രകടനം മോശമായിരുന്നുവെങ്കിലും യൂറോപ്യൻ കിരീടം നേടിക്കൊടുത്ത പരിശീലകനെ തൊട്ടടുത്ത ദിവസം തെറിപ്പിച്ചത് ടീമിൻ്റെ ഇനിയുള്ള പ്രകടനത്തെ എങ്ങനെ ബാധിക്കും എന്ന് ആശങ്കയോടെയാണ് പലരും നോക്കിക്കണ്ടത്. എന്നാൽ പ്രീമിയർ ലീഗ് രണ്ടാം ആഴ്ച പിന്നിടുമ്പോഴേക്കും അതിനുള്ള ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. പുതിയ പരിശീലകനായ തോമസ് ഫ്രാങ്ക് ആ വിജയത്തിലൂടെ അത് നൽകിയിരിക്കുകയാണ്. അത് മാഞ്ചസ്റ്റർ സിറ്റിക്ക് മേൽ നേടിയ ആധിപത്യത്തിലൂടെയാണ്. ഏഴു വർഷത്തോളമായി ബ്രെൻഫോർഡിൻ്റെ പരിശീലകനായിരുന്ന ഫ്രാങ്ക് ഒരുപാട് ആശയക്കുഴപ്പത്തിന് നടുവിലേക്ക് ടോട്ടൻഹാമിൻ്റെ മൈതാനത്തിലേക്ക് തന്ത്രങ്ങളുമായി എത്തിയത് വിജയകരമായാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ ബേൺലിയെ മൂന്ന് പൂജ്യത്തിന് പരാജയപ്പെടുത്തിയെങ്കിലും അതൊരു സൂചകമായി ആരും കണക്കാക്കിയില്ല. എന്നാൽ ഈ ആഴ്ച പെപ് ഗ്വാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റിയെ അവരുടെ മൈതാനത്തെ മൈതാനമായ ഇത്തിഹാദിൽ വെച്ച് തകർത്തതോടെ തോമസ് ഫ്രാങ്ക് ടോട്ടൻഹാം മാനേജ്മെൻറ്റിന് തെറ്റുപറ്റിയില്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞു. സിറ്റി ഹോം ഗ്രൗണ്ടിൽ തോറ്റത് അവരുടെ ആരാധകരെ മാത്രമല്ല, മൊത്തം ഫുട്ബോൾ നിരീക്ഷകരെ ഒന്നാകെ ഞെട്ടിച്ചു കളഞ്ഞു. മാനേജർ തോമസ് ഫ്രാങ്കിൻ്റെ തന്ത്രപരമായ മികവ് തന്നെയായിരുന്നു വിജയത്തിന് പിന്നിൽ. ആദ്യ പകുതിയിൽ ബ്രണ്ണൻ ജോൺസണിൻ്റെ ഗോളും ജോവോ പാലിന്യയുടെ രണ്ടാം ഗോളും ടോട്ടനത്തെ മുന്നിലെത്തിച്ചു. സിറ്റിയുടെ ഗോൾ കീപ്പർ ജെയിംസ് ട്രാഫോർഡിൻ്റെ പിഴവാണ് രണ്ടാം ഗോളിന് കാരണമായത്. സിറ്റി ആക്രമണത്തിൽ ശക്തരായിരുന്നുവെങ്കിലും എർലിംഗ് ഹാളണ്ടിന് പോലും ഗോൾ നേടാൻ കഴിഞ്ഞില്ല. ടോട്ടനത്തിൻ്റെ ഹൈ പ്രസ്സിങ്ങും ഡിഫൻസീവ് ഓർഗനൈസേഷനും സിറ്റിയെ നിർവീര്യമാക്കി. ഈ വിജയത്തോടെ ടോട്ടനം ലീഗ് ടേബിളിൽ ആഴ്സണലിനൊപ്പം മുന്നിൽ എത്തിക്കഴിഞ്ഞു.
കഴിഞ്ഞ സീസണിലെ ഡിഫൻസീവ് പ്രശ്നങ്ങൾ അവർ പരിഹരിച്ചതായി കളത്തിലെ പ്രകടനം വ്യക്തമാക്കുന്നുണ്ട്. മറുവശത്ത് പെപ് ഗ്വാർഡിയോളയ്ക്ക് ഈ തോൽവി ഒരു താങ്ങാനാവാത്ത ആഘാതമാണ്. പ്രത്യേകിച്ചും തുർക്കി ലീഗിലേക്ക് പോകാനിരിക്കുന്ന എഡേഴ്സന്റെ അഭാവത്തിൽ ഗോൾ കീപ്പിംഗ് പ്രശ്നങ്ങൾ നല്ല രീതിയിൽ ബാധിക്കുന്നുമുണ്ട്. പെപ് ഗ്വാർഡിയോളയുടെ ഭാവി അടുത്ത ആഴ്ചകളിൽ ഏത് വിധത്തിലാണ് മാറുക? എന്തും അതിജീവിച്ച് തിരിച്ചു വരാൻ കെൽപ്പുള്ള ഒരു കോച്ച് എന്ന നിലയിൽ സിറ്റിക്ക് പ്രതീക്ഷകളുണ്ട്. ആരാധകർക്ക് പ്രതീക്ഷകൾ അസ്തമിക്കാറായിട്ടില്ല. ആദ്യത്തെ രണ്ടാഴ്ച മാത്രമാണ് പിന്നിട്ടത് എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ ഈ ആഴ്ചത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കളി ചെൽസി വെസ്റ്റ് ഹാം യുണൈറ്റഡ് മത്സരമായിരുന്നു. ലണ്ടൻ സ്റ്റേഡിയത്തിൽ നടന്ന വെസ്റ്റ് ഹാം ചെൽസി കളിയിൽ ചെൽസി അഞ്ച് ഒന്നിന് ഉജ്ജ്വല വിജയം നേടിയിരുന്നു. ചെൽസിയുടെ ആക്രമണ രീതി ഈ മത്സരത്തിൽ പൂർണ്ണമായും പ്രകടമായി. ജാവോ പെഡ്രോക്കും നെറ്റോക്കും ഫെർണാണ്ടസിനും ഒക്കെ ഒപ്പം ട്രോവോ ചലോബയുടെ ഗോൾ കൂടിയായപ്പോൾ ഒന്നും പറയണ്ട, ചെൽസി അഞ്ച് ഗോളുകളാണ് നേടിയത്. വെസ്റ്റ് ഹാമിന് ഒരു ഗോൾ മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. ചെൽസിയുടെ മിഡ്ഫീൽഡും ഫോർവേഡ് ലൈനും മികച്ച സഹകരണം ആയിരുന്നു. ഈ സീസണിലെ പുതിയ സൈനിങ്ങുകളുടെ പ്രകടനം ചെൽസിയെ കൂടുതൽ ശക്തമാക്കിയിരിക്കുന്നു. ഈ വിജയം ചെൽസിയെ ലീഗ് ടേബിളിൽ രണ്ടാം സ്ഥാനത്ത് എത്തിച്ചിരിക്കുന്നു ആദ്യ രണ്ടാഴ്ചക്കുള്ളിൽ. കഴിഞ്ഞ സീസണിലെ അസ്ഥിരതയ്ക്ക് ശേഷം ചെൽസി പുതിയ മാനേജ്മെന്റിന് കീഴിൽ സ്ഥിരത കണ്ടെത്തുകയാണ് ചെയ്യുന്നത് എന്ന് പല കായിക നിരീക്ഷകരും വിലയിരുത്തുന്നുണ്ട്. വെസ്റ്റ് ഹാം അവരുടെ ഡിഫൻസീവ് പിഴവുകൾ കാരണമാണ് തോറ്റത്. അവരുടെ മാനേജർക്ക് ഡിഫൻസ് മെച്ചപ്പെടുത്താൻ ഒരുപാട് പണിയെടുക്കേണ്ടതായി വരും. ഈ മത്സരം ചെൽസിയുടെ ആക്രമണ സാധ്യതകളെ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും അവരുടെ യുവ കളിക്കാരായ Joao Pedro, Enzo Fernandez, Caicedo തുടങ്ങിയവരുടെ പ്രകടനം എടുത്തു പറയേണ്ടതുണ്ട്. അടുത്തതായി അഴ്‌സണൽ ലീഡ്സ് യുണൈറ്റഡ് മത്സരം. ആദ്യ മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായി വിജയിച്ചിരുന്നുവെങ്കിലും അതൊരു ആധികാരിക ജയമായി ആരാധകർ പോലും കണക്കാക്കിയിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ നടന്ന അഴ്‌സണൽ ലീഡ്സ് കളിയിൽ അഴ്‌സണൽ അഞ്ചിന് അഞ്ച് ഗോളിന് തകർപ്പൻ വിജയം നേടിയിരിക്കുകയാണ്, അഞ്ച് പൂജ്യം. വിക്ടർ ഗ്യോക്കറസിൻ്റെ ആദ്യ ഗോളുകൾ ഉൾപ്പെടെ ജൂറിൻ ടിംബറിൻ്റെ ഡബിൾ, ബുക്കായോ സാക്കയുടെ ഗോൾ എന്നിവ അഴ്സണലിനെ ഈ വിജയ എത്തുന്നതിന് വിജയത്തിലെത്തുന്നതിന് സഹായിച്ചു. അഴ്‌സണൽ ഹോം ഗ്രൗണ്ടിൽ ആദ്യാവസാനം ഡോമിനേറ്റ് ചെയ്ത് കളിച്ചു. ലീഡ്സിന് ഒരവസരം പോലും നൽകാത്ത കളിയായിരുന്നു. മികച്ച പാസിങ്ങും ആക്രമണ തന്ത്രങ്ങളും അഴ്സണലിൻ്റെ ശക്തി വെളിപ്പെടുത്തി. ഈ വിജയത്തോടെ അഴ്‌സണൽ ടോട്ടനത്തെ ഗോൾ ശരാശരിയിൽ മറികടന്ന് ലീഗിൻ്റെ ടോപ്പിലെത്തിയിരിക്കുന്നു. കഴിഞ്ഞ സീസണിലെ ടൈറ്റിൽ മിസ്സിന് ശേഷം അഴ്‌സണൽ കൂടുതൽ ശക്തരായി തിരിച്ചു വരുന്നതായാണ് ഈ കളിയിൽ നിന്നും വിലയിരുത്താൻ കഴിയുക. ലീഡ്സ് പ്രീമിയർ ലീഗിലേക്ക് തിരിച്ചെത്തി എങ്കിലും ഡിഫൻസീവ് ദൗർബല്യങ്ങൾ അവരെ അലട്ടുന്നുണ്ട് എന്നാണ് ഈ കളികൾ തെളിയിക്കുന്നത്. മൈക്കൽ അർട്ടേറ്റയുടെ ടീം ഈ സീസണിൽ ഏത് മട്ടിലാണ് മുന്നേറുന്നത് എന്ന് ഈ മത്സരം നമുക്ക് സൂചന നൽകുന്നുണ്ട്. എന്തായാലും മൂന്ന് മത്സരങ്ങൾ ഈ ആഴ്ചത്തെ രണ്ടാം ആഴ്ചയിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ശ്രദ്ധേയമായ മൂന്ന് മത്സരങ്ങൾ പ്രീമിയർ ലീഗിൻ്റെ ആവേശം വർദ്ധിപ്പിക്കുന്നതാണ്. അപ്രതീക്ഷിതമായ വിജയം, അപ്രതീക്ഷിതമായ മുന്നേറ്റം, അല്ലെങ്കിൽ ഫുട്ബോളിൻ്റെ പ്രവചനാത്മകതയ്ക്കപ്പുറമുള്ള ഫുട്ബോളിൻ്റെ കളിയുടെ സ്വഭാവമാണ് എപ്പോഴും ആവേശം വർദ്ധിപ്പിക്കുക. ടോട്ടനം സിറ്റിയെ തോൽപ്പിച്ചത് അപ്രതീക്ഷിതമാണെങ്കിലും ചെൽസിയും അഴ്സണലും തങ്ങളുടെ ആക്രമണ കരുത്ത് കാട്ടി ആധികാരികമായ വിജയം തന്നെ നേടിയെന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ലണ്ടൻ ടീമുകൾ ടോട്ടനവും ചെൽസിയും അഴ്സണലും ഈ ആഴ്ച മികച്ച പ്രകടനം കാഴ്ചവെച്ച് ആദ്യ സ്ഥാനങ്ങൾ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. എത്ര മാത്രം മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളത് അടുത്ത ആഴ്ചകളിലാണ് നമുക്ക് വ്യക്തമാവുക. മറ്റു മത്സരങ്ങളിൽ ബ്രെന്റ്ഫോർഡ് ആസ്റ്റൺ വില്ലയെയും എവർട്ടൺ ബ്രൈറ്റനെയും തോൽപ്പിച്ച സാഹചര്യമുണ്ട്. ബേൺമൗത്ത് ബേൺലി എന്നീ ടീമുകൾ വിജയം നേടിയപ്പോൾ ക്രിസ്റ്റൽ പാലസ് നോട്ടിംഗ്ഹാം മത്സരവും ഫുൾഹാം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരവും ഒന്നേ ഒന്നിന് സമനിലയിലാണ് അവസാനിച്ചത്. പ്രീമിയർ ലീഗിൽ ആദ്യ രണ്ടാഴ്ച പിന്നിടുമ്പോൾ വൻമരങ്ങൾ വീഴുന്ന കാഴ്ചകളാണ് കൂടുതലും കാണുന്നത്. അതിജീവനത്തിൻ്റെ കഥകൾ ആവേശകരവുമാണ്. അടുത്ത വീഡിയോയിൽ വലിയ കഥകളുമായി നമുക്ക് വരാം. നന്ദി, നമസ്കാരം.